ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി നേരിട്ട കനത്ത പരാജയവും കോൺഗ്രസിന്റെ തകർച്ചയും പ്രതിപക്ഷത്തെ ഇന്ത്യ ബ്ലോക്കിനെ കൂടുതൽ തളർത്തുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ആടിയുലഞ്ഞുകൊണ്ടിരിക്കുന്ന സഖ്യത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് കോൺഗ്രസിനെ മാറ്റണമെന്ന ആവശ്യവും ഒരിടവേളയ്ക്ക് ശേഷം ശക്തിപ്പെടും. കോൺഗ്രസ് ഡൽഹിയിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചതും ആം ആദ്മി പാർട്ടിയുടെ വോട്ട് വിഹിതത്തിൽ വൻ ഇടിവുണ്ടായതും അരവിന്ദ് കെജ്രിവാളിന്റെ തോൽവിയെ അടക്കം സ്വാധീനിച്ച സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യ സഖ്യത്തിൽ അമർഷം പുകയുന്നത്. മുന്നണിയിലെ എല്ലാ കക്ഷികളെയും ഒത്തൊരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും സഖ്യത്തെ ശക്തിപ്പെടുത്താനും ഇനി കോൺഗ്രസിന് സാധിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന നിരവധി പാർട്ടികൾ ഇന്ത്യ സഖ്യത്തിലുണ്ട്. ഇവരെല്ലാം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പാപഭാരം കോൺഗ്രസിന്റെ തലയിൽ വെക്കുമെന്നത് ഉറപ്പാണ്. മമതാ ബാനർജിയെ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവാക്കണമെന്ന് ഏറെക്കാലമായി ആവശ്യപ്പെടുന്ന TMC ഒരിടവേളയ്ക്ക് ശേഷം ഈ ആവശ്യം ശക്തിപ്പെടുത്തുമെന്നും ഉറപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർലമെന്റിനകത്ത് മികച്ച ഒത്തൊരുമയോടെ പ്രവർത്തിച്ച ഇന്ത്യ സഖ്യം പലപ്പോഴും കേന്ദ്ര സർക്കാരിന് ഒരു തലവേദനയായിരുന്നു. പല വിഷയങ്ങളിലും NDA സർക്കാരിനെ വിമർശനങ്ങൾ കൊണ്ട് പ്രതിരോധത്തിലാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ പാർലമെന്റിന് പുറത്ത് ഈ ഐക്യം കണ്ടിരുന്നില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് കണ്ടത്. ഒറ്റയ്ക്ക് BJPയെ പരാജയപ്പെടുത്തുമെന്ന അമിതമായ ആത്മവിശ്വാസത്തിലായിരുന്നു കോൺഗ്രസ്. പക്ഷേ ഫലം വന്നപ്പോൾ തകർന്നടിഞ്ഞു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് അധികാരത്തിലെത്തുമെന്ന അമിതമായ ആത്മവിശ്വാസം കുഴിയിൽ ചാടിച്ചത് ആം ആദ്മി പാർട്ടിയെയാണ്. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ആപ്പുമായി ഏതെങ്കിലും തരത്തിലുള്ള സഖ്യത്തിന് തയ്യാറല്ല എന്ന നിലപാടിലുമായിരുന്നു. അതേസമയം എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ കെജ്രിവാളുമായി ഒപ്പം നിന്ന് പ്രവർത്തിക്കാനായിരുന്നു കോൺഗ്രസ് ഹൈക്കമാൻഡ് ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ച ആപ്പ് അതുമായി മുന്നോട്ട് പോയി. ആകെയുള്ള 70 നിയമസഭാ സീറ്റിലും കെജ്രിവാൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7 സീറ്റിൽ പരസ്പര ധാരണയോടെ മത്സരിച്ച ഇന്ത്യ സഖ്യം പഴങ്കഥയായി മാറുകയും ചെയ്തു. ഇതോടെ രാജ്യത്തെ പ്രതിപക്ഷ സഖ്യത്തിന്റെ നായക പദവി വീണ്ടും ചർച്ചയാവുകയാണ്. SP, RJD, Shiv Sena, Uddhav Thackeray പാർട്ടികൾ മമതാ ബാനർജി നേതാവാകുന്നതിനെ അനുകൂലിക്കുന്നുണ്ട്. എന്നാൽ DMKയുടെ ശക്തമായ പിന്തുണ കോൺഗ്രസിനുണ്ട്. ബംഗാളിൽ കീരിയും പാമ്പും പോലെയാണ് തൃണമൂലും ഇടതുപക്ഷവും എന്നതിനാൽ മമതാ ബാനർജിക്ക് ഇടതു പാർട്ടികളുടെ പിന്തുണ കിട്ടില്ല എന്നതും ഉറപ്പ്. ഡൽഹിയിൽ വോട്ടെടുപ്പ് കഴിഞ്ഞ ദിവസം കോൺഗ്രസിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത് സമാജ്വാദി പാർട്ടി നേതാവ് രാം ഗോപാൽ യാദവാണ്. സംസ്ഥാനത്ത് 10 സീറ്റുകൾ വരെ ചോദിച്ച് സഖ്യത്തിൽ മത്സരിക്കേണ്ടിയിരുന്ന കോൺഗ്രസ് ഇപ്പോൾ ചെയ്തതെന്താണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഡൽഹിയിലെ പരാജയം മതേതര ജനാധിപത്യ പാർട്ടികളുടെ സഖ്യം കൂടുതൽ കെട്ടുറപ്പോടെ നിൽക്കേണ്ടുന്നതിന്റെ ആവശ്യകതയാണ് ചൂണ്ടിക്കാട്ടുന്നത് എന്നാണ് CPI നേതാവ് ഡി രാജ പ്രതികരിച്ചത്.